ഇത് സെൻ ഗൊരേറ്റി എന്ന അക്ഷര കൂടാരം പുസ്തകത്താളുകളിൽ സൗഹൃദങ്ങളുടെ ഒരു മയിൽപീലിക്കാലം ഒളിപ്പിച്ചു വെച്ച് നിരവധി തലമുറകൾ വഴി നട നേടാം അറിവിന്റെ അക്ഷര വെളിച്ചം പകർന്ന് നിരവധി തലമുറകൾക്ക് മാർഗദീപമായി മാറിയ കാലം കഥ പറഞ്ഞൊഴുകുന്ന കല്ലടയാറിന്റെ തീരത്ത് തലയുയർത്തി നിൽക്കുന്ന പുനലൂരിന്റെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ സർഗധനരായ ഒരുപിടി പ്രതിഭകൾക്ക് ജന്മം നൽകിയ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതിയ വർഷത്തിലേക്ക് ലോകം എത്തിനിൽക്കുമ്പോൾ ഏഴു പതിറ്റാണ്ടുകളായി തുടരുന്ന വിദ്യാഭ്യാസ പാരമ്പര്യത്തിന്റെ കരുത്തുമായി സെൻഗൊറേറ്റി വീണ്ടും പുതിയൊരു അധ്യയന വർഷത്തെ വരവേൽക്കാൻ തയ്യാറെടുക്കുകയാണ് എത്ര എന്തു രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് അധ്യയന വർഷം സെൻഗി എന്ന സ്വപ്ന കൂടാരത്തിലേക്ക് ചേക്കേറുവാൻ നാളത്തെ പ്രതിഭകളാകുവാൻ ഒരു ഗൊരേറ്റിയനായി ചരിത്രത്തിന്റെ ഭാഗമാവാൻ ഏവരെയും സ്നേഹപൂർവം ക്ഷണിക്കുന്നു